ഗവർണറെ ഗുണ്ടകളെ ഉപയോഗിച്ച് അപായപ്പെടുത്താൻ പോലീസ് സാഹചര്യമൊരുക്കുകയാണെന്നും വിയോജിക്കുന്നവരെ കായികമായി ആക്രമിച്ച് ഇല്ലാതാക്കാനുള്ള ശൈലി പിണറായി വിജയൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്ത് നടത്തിയതാണെന്നും സംസ്ഥാന സെക്രട്ടറിയായിരുന്നപ്പോഴും നടത്തിയിട്ടുണ്ടെന്നും കൊല്ലത്ത് നടന്ന സംഭവം പോലീസ് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടുള്ളതാണെന്നും ഗവർണറെ വരുതിയിൽ കൊണ്ടുവരാൻ മുഖ്യമന്ത്രി നടത്തുന്നത് തീക്കളിയാണെന്നും മുന്നറിയിപ്പ് നൽകി കേന്ദ്രമന്ത്രി വി മുരളീധരൻ.
വിയോജിക്കുന്നവരെ കായികമായി ആക്രമിച്ചില്ലാതാക്കുക എന്നുള്ള ശൈലിയുണ്ട്. അത് പിണറായി വിജയൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് നടത്തിയതാണ്. പിന്നീട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്തും നടത്തിയതാണ്. ആ ശൈലി സംസ്ഥാന ഭരണത്തിൻ്റെ തലവനായിട്ടുള്ള വ്യക്തി, സംസ്ഥാനത്തിൻ്റെ തലവനായിട്ടുള്ള വ്യക്തി ഗവർണർക്കെതിരായിട്ട് പ്രയോഗിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ശ്രമങ്ങളിലൂടെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ള ഗവർണറെ വരുതിക്ക് നിർത്താം എന്ന് മുഖ്യമന്ത്രി കരുതുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആരിഫ് മുഹമ്മദ് ഖാനെ ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് തീക്കളിയാണ് എന്ന് പിണറായി വിജയൻ മനസ്സിലാക്കണം. ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടു, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി പരാജയപ്പെട്ടു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും ആളുകൾ റോഡിൽ തടിച്ചുകൂടി നിൽക്കുന്നത് മാധ്യമപ്രവർത്തകരെ അറിയിച്ചുകൊണ്ട് ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നു എന്നുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം സംസ്ഥാന ഇന്റലിജൻസിന് അറിയാമെന്നാണ്. സംസ്ഥാന ഇന്റലിജൻസിന് അറിയുമെങ്കിൽ സംസ്ഥാന ഇന്റലിജൻസ് മുൻകൂട്ടി ആളുകളെ മാറ്റണം, പോലീസ് മാറ്റണം. മാറ്റിയില്ലെങ്കിൽ ഗവർണറുടെ റൂട്ട് വഴിതിരിച്ചു വിടണം. ഇത് രണ്ടും ചെയ്യാതെ ഗവർണറെ ഈ ഗുണ്ടകളെ കൊണ്ട് നേരിടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുക, ഗവർണറെ പറ്റിയാൽ അപായപ്പെടുത്താനടക്കം സാഹചര്യമൊരുക്കുക.
News desk Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.